പ്രിയമുള്ളവരെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തു നിന്നുള്ള BJP സ്ഥാനാർത്ഥിയും സുപ്രസിദ്ധ സിനിമാ നടനും മാത്രമല്ല കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയുമായിരുന്ന കൃഷ്ണകുമാറിന്റെ മകൾ, അവർ സുപ്രസിദ്ധ വ്ളോഗർ കൂടിയാണ്, ഇൻഫ്ലുവൻസർ കൂടിയാണ്. അവർ തിരുവനന്തപുരത്ത് നടത്തുന്ന അവരുടെ ഒരു സ്ഥാപനത്തിൽ ആസൂത്രിതമായി മോഷണം നടത്തിയ 3 വനിതകളെ ആ കുടുംബം വളരെ ആസൂത്രിതമായി പിടിച്ചിരിക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണുമ്പോഴൊക്കെ വ്യക്തമാകുന്നത് ആ 3 പെൺകുട്ടികളും കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം അവർ സമ്മതിക്കുന്നുണ്ട്, ചേച്ചി പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല, ദയവായി പോലീസിൽ അറിയിക്കരുത് എന്നൊക്കെ പറയുന്നു. 8 ലക്ഷം രൂപയോളം അവർക്ക് കൊടുക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നു. പിന്നെ കുറച്ച് ചെക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ പിറ്റേ ദിവസം ഈ പെൺകുട്ടികൾ ഒരു കൗണ്ടർ പെറ്റീഷനുമായി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഈ കൃഷ്ണകുമാറിന്റെ മക്കൾ ടാക്സ് വെട്ടിക്കുന്നു, മാത്രമല്ല ഇവരെ ജാതീയമായി ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള പരാതികളാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം കൃഷ്ണകുമാറിന്റെ മരുമകൻ, ഈ സ്ഥാപനം നടത്തുന്ന കുട്ടിയുടെ ഭർത്താവ് ഇവരോട് മോശമായി പെരുമാറുന്നു, ഫോണിൽ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു ഇതായിട്ടുള്ള കൗണ്ടർ പെറ്റീഷനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ പെൺകുട്ടികൾ ഏകദേശം 1.5 വർഷത്തോളമായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഈ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പോഴേ പോലീസിൽ പരാതി കൊടുക്കാം. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഇവരുടെ ഒരു മോഷണം കണ്ടുപിടിച്ചതിന് ശേഷമാണ് അവർ പരാതി കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിലെ ഒരു സത്യാവസ്ഥ നമുക്ക് മനസ്സിലാകും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉള്ളതായി തോന്നുന്നില്ല. മാത്രമല്ല ജാതിപരമായ എന്തെങ്കിലും വിവേചനം ഈ കുടുംബം വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ മറ്റൊരു ജാതിയിൽപ്പെട്ട ആളെ അവിടെ ജോലിക്ക് വെക്കേണ്ട കാര്യമില്ല. അവരുടെ സ്വന്തം സമുദായത്തിൽ തന്നെ ഒരുപാട് ആളുകൾ കിട്ടും. അപ്പോൾ അവർക്ക് അങ്ങനെ ജോലിക്ക് വെച്ചാൽ മതി. മറ്റൊന്ന്, ഈ പെൺകുട്ടി തന്നെ ഒരു ബ്രാഹ്മണനായ ആളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാർ ഒരു നായർ സമുദായാംഗമാണ്. ഭാര്യ സിന്ധു കൃഷ്ണകുമാർ ആകട്ടെ ഈഴവ സമുദായാംഗമാണ്. അപ്പോൾ അവർക്ക് ജാതി വിവേചനം നമുക്ക് ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ കൃഷ്ണകുമാറിന്റെ ഒരു പഴയ പ്രസ്താവന അതിനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്. പഴയ കൂമ്പിളിൽ കഞ്ഞി കൊടുത്തതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന അതിന് വിഘാതമായി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ കൃഷ്ണകുമാറിന്റെ പ്രസ്താവനയോട് കൂടി ഇതും കൂടി ചേർത്ത് വായിച്ച് ഒരു നിലനിൽപ്പ് തങ്ങൾക്കുണ്ടാകുമെന്ന അർത്ഥത്തിലായിരിക്കാം ഈ പെൺകുട്ടികൾ ഇത്തരം ഒരു പരാതി കൊടുത്തത് എന്ന ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. കാരണം നേരത്തെ തന്നെ കൃഷ്ണകുമാറിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണമുണ്ട്, കൂമ്പിളിൽ കഞ്ഞിയുമായി ബന്ധപ്പെട്ട. അപ്പോൾ ഈ ആരോപണം കൂടി സമൂഹത്തിൽ ചിലവാകും, അല്ലെങ്കിൽ നിയമപരമായ ഒരുപക്ഷെ നടപടിയെടുക്കുന്നതിനെ പ്രേരിപ്പിക്കുമെന്നൊക്കെയുള്ള വിലയിരുത്തലായിരിക്കാം പെൺകുട്ടികളെ കൊണ്ട് ഇങ്ങനെ ഒരു പരാതി കൊടുപ്പിക്കുന്നതിന് കാരണമായി. മറ്റൊന്ന്, ആസൂത്രിതമായി മറ്റാരുടെയൊക്കെ ഇടപെടലുകൾ നമുക്ക് ഈ പരാതിക്ക് മുന്നിൽ കാണാം. കാരണം കുറ്റം സമ്മതിച്ചു പോയ പെൺകുട്ടികൾ പിന്നെയാണ് കൗണ്ടർ പരാതിയുമായിട്ട് മുന്നിൽ വരുന്നത്. പ്രത്യേകിച്ചും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൃഷ്ണകുമാറിന്റെ ഫാമിലിയേക്കാളേറെ കൃഷ്ണകുമാറിനെയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് തോന്നും. കാരണം ഇതിന് പിന്നിൽ രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം. കാരണം കൃഷ്ണകുമാർ കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല ഇപ്പോഴും അദ്ദേഹം ആ മണ്ഡലത്തിൽ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നുണ്ട്. അടുത്ത ഇലക്ഷനിൽ ഒരുപക്ഷെ അദ്ദേഹം അവിടെ BJP സ്ഥാനാർത്ഥിയെ പരിഗണിക്കപ്പെട്ടേക്കാം എന്ന ഒരു ചർച്ച രാഷ്ട്രീയ ഘടകങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്, രാഷ്ട്രീയ വിശാരദന്മാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വോട്ട് ബാങ്കാണ് മത്സ്യത്തൊഴിലാളികൾ. അതിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ തന്നെ ജാതി പേര് വിളിച്ചു ആക്ഷേപിച്ചു എന്ന് പറയുന്നത്. കൃഷ്ണകുമാറിനെ മക്കളാണ് വിളിച്ചു എന്ന് പറയുന്നതെങ്കിലും അത് കൃഷ്ണകുമാർ ഇലക്ഷനിൽ മത്സരിച്ചാൽ കൃഷ്ണകുമാറിനെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപക്ഷെ രാഷ്ട്രീയമായ ഇടപെടലുകൾ കൂടി ഇതിന്റെ പിന്നിലുണ്ടായേക്കാം. അതൊരു പക്ഷേ കൃഷ്ണകുമാറിന്റെ പാർട്ടിക്കാരായിരിക്കാം, അല്ലെങ്കിൽ എതിർപക്ഷമായിരിക്കാം. കാരണം കൃഷ്ണകുമാർ അവിടെ മത്സരിച്ചാൽ തങ്ങളുടെ സാധ്യത അടഞ്ഞു പോകും എന്ന് കരുതുന്ന ഏതെങ്കിലും കൃഷ്ണകുമാറിന്റെ പാർട്ടിക്കാരായിരിക്കാം. അല്ലെങ്കിൽ കൃഷ്ണകുമാർ അവിടെ മത്സരിച്ചാൽ കൃഷ്ണകുമാർ ജാതീയപരമായ കൃഷ്ണകുമാറിന്റെ കുടുംബവും കൃഷ്ണകുമാറും ഒക്കെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ ആണ് എന്ന ഒരു പ്രചരണം തങ്ങൾക്ക് നടത്തുവാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന എതിർ പാർട്ടിക്കാരായിരിക്കും. എൻ്റെ ഒരു വിശകലനത്തിൽ എന്തായാലും കൃഷ്ണകുമാറിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടിയാണ് അവിടെ നടക്കുന്നത് എന്നാണ് വ്യക്തം. കാരണം കൃഷ്ണകുമാർ ഒരുപക്ഷെ അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അവിടെ മത്സരിക്കുന്ന പക്ഷം ഈ വിവാദങ്ങൾ കൃഷ്ണകുമാറിന് പാരയാകുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പാർട്ടി അദ്ദേഹത്തെ പരിഗണിക്കുന്നതിന് തന്നെ തടസ്സമാകുവാൻ സാധ്യതയുണ്ട് ഈ ആരോപണ വിമുക്തനായി അദ്ദേഹം പുറത്തു വന്നില്ലെങ്കിൽ. മറിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് ഇത് അദ്ദേഹം അവിടെ മത്സരിക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ്. പക്ഷേ എൻ്റെ ഒരു വിലയിരുത്തലിൽ ഇത് സത്യമാകുവാൻ സാധ്യതയില്ല. കാരണം പെൺകുട്ടികളുടെ മേലുള്ള കുറ്റം അത് ഏകദേശം തെളിയിക്കപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം ഒരു ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ ജാതിയും മതവും ഒക്കെ എല്ലാത്തിലും വലിച്ചിടുന്ന ഒരു സമീപനം കേരളത്തെ പോലെ വിദ്യാസമ്പന്നമായ ഒരു സമൂഹത്തിന് ചേർന്നതല്ല എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും ആ പെൺകുട്ടികളൊക്കെ വളരെ മാന്യമായിട്ടാണ്, കാരണം അവരർഹിക്കുന്ന മാന്യത സ്വന്തം സ്ഥാപനത്തിൽ സഹോദരിയെ പോലെ വിശ്വസിച്ച് ഏൽപ്പിച്ച അവര് മോഷണം നടത്തിയിട്ടും വളരെ മാന്യമായിട്ടാണ് ആ പെൺകുട്ടികൾ, പ്രത്യേകിച്ചും കൃഷ്ണകുമാറിന്റെ പെൺമക്കളും ഭാര്യയും ഒക്കെ ഇവരോട് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇക്കാര്യത്തിൽ അവരെ സംശയിക്കേണ്ടതില്ല ഈ ജാതി പരാമർശവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയവുമായി ഒരിക്കലും യോജിക്കുന്ന ഒരു രാഷ്ട്രീയമല്ല എൻ്റെത്. മാത്രമല്ല ആ രാഷ്ട്രീയം കേരളത്തിൽ വളർന്നത് വളരെ ഭയത്തോടു കൂടി നോക്കുന്ന ഒരാളുമാണ്. പക്ഷേ രാഷ്ട്രീയത്തിന് അതീതമായ ചില മനുഷ്യത്വപരമായ ഘടകങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരുടെ ഈ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ ഒക്കെ ആറ്റിറ്റ്യൂഡുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അവർ ഇതിൽ നിരപരാധികളാണ്. അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പൈസയും പോയി, അവരുടെ പൈസയും പോയി, ഇപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയിലാണ് അവർ എന്ന് നമുക്ക് വ്യക്തമാകും. ഇത്തരം ആരോപണങ്ങളെ അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള ഇത്തരം ആരോപണങ്ങളെ ഈ മനുഷ്യത്വം പരിഗണിക്കാതെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. എന്തായാലും തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.